അത് യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഹൈന്ദവ ഉന്നതി ലക്ഷ്യമിടുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ പിന്തുണയും ആ പാർട്ടിക്ക് തന്നെയായിരിക്കും. ഞാൻ ഹിന്ദു വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ഒരു ജിഹാദി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഏജന്റ് ആണ് എന്ന് പറയുന്നത് കേട്ടാല് ഞങ്ങൾക്ക് തോന്നുന്നത് കേരളത്തിൽ ഇപ്പോ ഹിന്ദു വോട്ടുകളൊക്കെ ഒരൊറ്റ പാർട്ടിയിലേക്ക് കേന്ദ്രീകരിച്ചാണോ നിൽക്കുന്നത് എന്നുള്ള മറുചോദ്യം ചോദിക്കാനാണ്. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുകൂലമായോ പ്രതികൂലമായോ പ്രസ്താവനകൾ ഇറക്കിയിട്ടില്ല, ഇനിയൊട്ട് ഇറക്കാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ പിന്നെ ബി ജെ പി നേതൃത്വത്തിനില്ലാത്ത എന്ത് വേവലാതിയാണ് ഈ കമന്റ് ഇടുന്നവർക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. നമസ്കാരം. ഇന്നത്തെ വീഡിയോ തികച്ചും രാഷ്ട്രീയം മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് hindu party എന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ടതോടെ ധാരാളം പോസിറ്റീവായിട്ടുള്ള സന്ദേശങ്ങളും കമന്റുകളുമാണ് നമുക്ക് ലഭിച്ചത്. പക്ഷേ ഒരു മുപ്പത് ശതമാനം കമന്റുകൾ നെഗറ്റീവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്തുണ അറിയിച്ച എല്ലാ സുമനസ്സുകളോടും നന്ദി അറിയിക്കുന്നു. ഒപ്പം നെഗറ്റീവ് കമന്റുകൾക്കുള്ള മറുപടിയും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുൻപായിട്ട് ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ. ഈ പാർട്ടിയുടെ പേര് ലീഗ് എന്നുള്ള വാലോട് കൂടിയുള്ളതല്ല. കാരണം hindu league എന്ന് കുറെ പേര് കമന്റ് ഇട്ടത് കണ്ടു. കാരണം ഒത്തിരി നാളുകൾക്ക് മുൻപ് നാഷണൽ hindu league എന്നൊക്കെ പറഞ്ഞ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നല്ലോ. രാമസിംഹൻജിയൊക്കെ അതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. മാത്രമല്ല ഹിന്ദു മഹാസഭ എന്നുള്ള കമന്റുകളും കണ്ടു. അതുമല്ല, ഇത് തികച്ചും ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയാണ്, അതും സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി. തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത് പറഞ്ഞത്. അപ്പോ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾക്ക് ഒരു ഹിഡൻ അജണ്ടയും ഇല്ല, ചോദ്യങ്ങളെ ഒട്ടും ഭയവുമില്ല എന്നുള്ളതാണ്. അപ്പോ പ്രധാനമായിട്ട് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾക്കാണ്. ഒന്നാമത്തേത്, ഈ ഒരു പുതിയ ഹിന്ദു പാർട്ടി രൂപീകരിക്കുന്നതിലൂടെ ഹൈന്ദവ വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടുമോ? രണ്ടാമത്തത് ഒന്നാമത്തേതിന്റെ ഉപചോദ്യമാണ് കേട്ടോ. കാരണം ബി ജെ പി അനുഭാവികളാണ് കൂടുതലും നെഗറ്റീവ് കമന്റുകളും ഭീഷണികളും മുഴക്കിയത്. വളരെ ആശങ്കയോടുകൂടി, അതായത് ഹൈന്ദവ ഉന്നതി ആഗ്രഹിക്കുന്ന നല്ല ഉദ്ദേശത്തോടു കൂടി ഈ ചോദ്യം ഉന്നയിച്ചവരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ സംസ്കാരശൂന്യമായി പ്രതികരിച്ച വ്യക്തികളോടായിട്ട് ആദ്യം പറയാനുള്ളത്, ഈ ഹിന്ദു പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോകൾക്ക് താഴെ വന്നിരിക്കുന്ന സന്ദേശങ്ങൾ എത്രയുണ്ടെന്നും അതിന് കാരണമായിട്ട് അവര് തന്നെ പറയുന്ന കാര്യങ്ങളും ഒന്ന് വായിച്ചിട്ട് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുക. അതായത് എന്തുകൊണ്ടായിരിക്കാം അവരങ്ങനെ ഞങ്ങൾക്ക് പിന്തുണ അറിയിച്ചത് എന്ന്. അപ്പോ നിങ്ങൾ യഥാർത്ഥ ഹിന്ദു സ്നേഹിയാണെങ്കിൽ ഉത്തരം കിട്ടും. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഞാൻ ഹിന്ദു വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ഒരു ജിഹാദി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഏജന്റ് ആണ് എന്ന് പറഞ്ഞവരോടാണ്.
വെറും മൂന്ന് വീഡിയോകളിലൂടെ മാത്രം ഇത്രയും സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ഇരുപതിലധികം വർഷങ്ങളായിട്ട് ഹൈന്ദവർക്കിടയിൽ ഞാൻ നടത്തിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടും എൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ് എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടുമാണ് എന്ന് മാത്രമല്ല, അതാണ് എൻ്റെ ആത്മവിശ്വാസം എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്നെ പിന്തുണയ്ക്കുന്ന ലോകമെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് വരുന്ന എൻ്റെ കുടുംബാംഗങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദി കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി എന്നെ സംശയമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ആരെങ്കിലും ഒരാളെങ്കിലും എന്നെ അറിയാവുന്നവർ ഉണ്ടാവും. അവരോട് ചോദിച്ചാൽ മതി, അവർ സംശയം തീർത്തു തന്നോളും. ഇനി അതിനും വയ്യ എന്നുണ്ടെങ്കിൽ ഭാവിയിലെ പ്രവർത്തനങ്ങൾ കണ്ട് സാവധാനം വിലയിരുത്തിയാൽ മതി. ഇനി അടുത്തതായിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ ബി ജെ പിയുടെ വോട്ട് മറിക്കാൻ തുടങ്ങിയ തട്ടിക്കൂട്ട് പാർട്ടി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇപ്പോ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നില്ല. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുകൂലമായോ പ്രതികൂലമായോ പ്രസ്താവനകൾ ഇറക്കിയിട്ടില്ല, ഇനി ഒട്ട് ഇറക്കാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ പിന്നെ ബി ജെ പി നേതൃത്വത്തിനില്ലാത്ത എന്ത് വേവലാതിയാണ് ഈ കമന്റ് ഇടുന്നവർക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെയും പെട്ടെന്ന് ചുവപ്പണിഞ്ഞ സുകുമാരൻ നായരെ പോലുള്ളവരുടെയും നവോത്ഥാന മതിൽ കെട്ടാൻ കൈകോർത്ത് നിന്നവരെ ഇടുക്കിയിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടിയുടെയും ഗണത്തില് ഞങ്ങളെ കാണരുത് എന്ന് മാത്രമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ആരുടെയെങ്കിലും ഒക്കെ പിന്തുണയില്ലാതെ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത് ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളുടെ ഉദ്ദേശം വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഉന്നതി അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു പാർട്ടിയെ ഹിന്ദു വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അത് യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഹൈന്ദവ ഉന്നതി ലക്ഷ്യമിടുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ പിന്തുണയും ആ പാർട്ടിക്ക് തന്നെയായിരിക്കും. അപ്പോ ആ പാർട്ടി ഹൈന്ദവ വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് എന്താണ് ഇത്ര വേവലാതി? പിന്നെ ഞങ്ങളുടേത് ഒരു സ്വതന്ത്ര പാർട്ടിയായി പ്രവർത്തിക്കുമ്പോൾ സ്വന്തം കാലിൽ നിന്നിട്ട് അതും മറ്റുള്ള പാർട്ടികളും ഞങ്ങളെ അംഗീകരിച്ചതിന് ശേഷം മാത്രം ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുക എന്നുള്ളതാണല്ലോ അതിന്റെ ഒരു ശരി. ഇനി പാർട്ടി വേണ്ട, ഹിന്ദു സംഘടന മതി എന്ന് അഭിപ്രായം പറഞ്ഞവരെ ഞങ്ങൾ ഈ പാർട്ടി തുടങ്ങാനുണ്ടായ സാഹചര്യം കൂടി മനസ്സിലാക്കണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതും ഹിന്ദുക്കൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുമ്പോൾ ധാരാളം പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ ഇനി കുറച്ചുകൂടി വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം അനിവാര്യമാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം. അപ്പോ ഇനി വിശദീകരണങ്ങളെക്കാൾ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞങ്ങളെ ദയവായിട്ട് അനുവദിക്കണം. ആശയം ഉൾക്കൊള്ളുന്നവര് പിന്തുണയ്ക്കണം. ഞങ്ങളുടെ യാത്രയിൽ കൂടെ കൂടാൻ സാധിക്കുന്നവര് ഞങ്ങളുമായിട്ട് കൈകോർക്കണം എന്നുള്ള എളിയ അഭ്യർത്ഥനയോടുകൂടി ജയ് ഭാരത് മാതാ.